നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റിയായ ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒത്തിരി ചമ്മന്തിയുടെ റെസിപ്പീസുകൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ചെക്ക് ചെയ്താൽ അതറിയാൻ പറ്റും. ഇന്ന് ഞാൻ കാണിക്കുന്നത് ക്യാപ്സിക്കം കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഈ ക്യാപ്സിക്കം കൊണ്ടുള്ള ചമ്മന്തിയാകുമ്പോൾ രുചി ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. വളരെ വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയാണിത്. ഞാനിത് തയ്യാറാക്കി നോക്കിയിട്ട് ശേഷമാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ രുചികരമായ ഈ ചമ്മന്തി തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരുവിധം വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കമാണ്. നമുക്കിതിൻ്റെ ആ അരിയെല്ലാം കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ഒരു സവാള, ഒരുവിധം വലിപ്പമുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി, 4 അല്ലി വെളുത്തുള്ളി, വലുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ കൂടുതൽ എടുത്തോളുക. 1 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു 4 വറ്റൽമുളക്. വറ്റൽമുളക് ഞാൻ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളകായാലും മതിയാവും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ കളർഫുള്ളായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞ് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് കടലപ്പരിപ്പൊന്ന് വഴറ്റിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. ഒന്ന് ചുമന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പും ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു പകുതി മുക്കാലോളം ഒന്ന് വഴന്ന് വന്ന് ചുവന്ന് വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആ മുളകില്ലെങ്കിൽ സാധാരണ മുളകെടുത്താലും മതിയാവും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആ കറിക്ക് നല്ലൊരു കളറും കിട്ടും, രുചിയും വ്യത്യാസമാണ് സാധാരണ മുളകിൽ നിന്നും. അപ്പോൾ വറ്റൽമുളകും ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെ കൂടെ തന്നെ നമുക്ക് ആ സവാള ഞാൻ അരിഞ്ഞ് ചേർക്കുകയാണ്. ചെറുതായ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ട് അത് ഒന്ന് വഴറ്റിയെടുക്കാം. ചുമക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ സവാള വഴന്ന് കഴിയുമ്പോഴേക്കും ക്യാപ്സിക്കം അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനത് ഉള്ളിലെ അരിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കവും ചേർത്ത് 1-2 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ പച്ചമണമെല്ലാം നല്ലവണ്ണം ഒന്ന് മാറിക്കിട്ടട്ടെ. ഇനി നമുക്ക് ആ എടുത്ത് വച്ചിരുന്ന പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇപ്പോൾ ഇതെല്ലാം സവാളയും ക്യാപ്സിക്കം എല്ലാം നല്ലവണ്ണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതാ സവാളയൊക്കെ ഈ ഒരു പരുവത്തിന് വഴന്നാൽ മതിയാവും. ഇനി നമുക്കിത് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് തണുക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത ശേഷം ഞാനിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുകയാണ്. ആദ്യം നമുക്കിത് വെള്ളം ഒഴിച്ച് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അല്പം ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാതെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ആ മുളകെല്ലാം പൊടിഞ്ഞൊന്ന് കിട്ടും. ദാ ഈ ഒരു പരുവത്തിൽ. ഇനി നമുക്ക് അതിൽ അരയാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ച് ഇത് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ആ ചമ്മന്തിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചമ്മന്തി വഴറ്റി അരച്ചതുകൊണ്ട് അത് ചൂടാക്കുന്നില്ല, ഈ കടുക് വറുത്ത് ചേർക്കുന്നതേ ഉള്ളൂ. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ വളരെ രുചികരമായ നമ്മുടെ ക്യാപ്സിക്കം കൊണ്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിന്നിത് ദോശയ്ക്കൊപ്പമാണ് എടുത്തിട്ടുള്ളത്. ഇഡലിക്കൊപ്പവും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണിത്. വെറുതെ പറയുന്നതല്ല, ശരിക്കും ഞാൻ തയ്യാറാക്കി നോക്കി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇത് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങളത് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള വെറൈറ്റിയായ ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.